അമേരിക്കയിലെ AREA 51-നെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
പിന്നെ അതാരാ കേട്ടിട്ടില്ലാത്തത്? അമേരിക്കയിലെ AREA 51.
അത് അവിടെ പറയുന്ന പോലൊരു ഏലിയൻ സാന്നിധ്യം ഉണ്ടെന്ന് എന്താ അതിന്റെ ഫാക്ട്സിനെ പറ്റി എന്താണ് നേഹയ്ക്കറിയാവുന്നത്?
എനിക്ക് തോന്നുന്നത് ഏലിയൻസ് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. തോന്നലല്ല.
ഉം.
AREA 51 ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്.
ഉം.
ഒരുപാട് ഏക്കർ കണക്കിനുണ്ട്.
ഉം.
അതൊരു കുറച്ച് ഭാഗത്തൊക്കെ നമുക്ക് പോവാം, ആൾക്കാർക്ക് പോവാനും അവിടെ ഷോപ്സും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് റെസ്ട്രിക്റ്റഡ് ഏരിയ, അതാണ് ശരിക്കുമുള്ള AREA 51.
ഉം.
അങ്ങോട്ടേക്ക് ആരെയും കയറ്റിവിടില്ല.
ആ ഏരിയ എന്താണ് അവർ പറയുന്നത്? എന്താണ് AREA 51 എന്ന് പറയുന്നത്?
നമ്മൾ പലയിടത്തും പലരും വന്ന് അവിടെ ജോലി ചെയ്തിരുന്നവരൊക്കെ വന്ന് പലരും പറയുന്ന വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളതാണല്ലോ.
ഉം.
അതായത് ഗവൺമെന്റ് അവരോട് പുറത്ത് പറയരുതെന്ന് പറഞ്ഞാണ് അവിടെ ഉള്ളവർ ഇവിടെ വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ തന്നെയുള്ള വീഡിയോസ്.
ഉം. അതായത് ഏലിയൻസിന്റെ സാന്നിധ്യം ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട് എന്നാണോ അത് അവർ ഉദ്ദേശിക്കുന്നത്?
ഞാൻ കണ്ടിട്ടുള്ള വീഡിയോസിൽ, നമുക്ക് സത്യം അറിയില്ല, കണ്ടിട്ടുള്ള വീഡിയോസിൽ ഡോക്യുമെന്ററീസിലും പലരും അവരുടെ ടെസ്റ്റിമണി പോലെ പറഞ്ഞിട്ടുള്ളത് അവിടെ ഉണ്ടായിരുന്നവർ, ഇത് ഏലിയൻസിന്റെ ഈ പറയുന്ന സ്പേസ് ഷിപ്പില്ലേ, അത് റിവേഴ്സ് എഞ്ചിനീയറിങ് ചെയ്യുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ഉം. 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 ഉം.
അതായത് നമുക്ക് അവരുടെ ടെക്നോളജി അറിയില്ല, നമുക്ക് കാറ്റിന്റെ വേഗത അല്ലല്ലോ, അതിലും വേഗതയിൽ സഞ്ചരിക്കുന്ന പോലത്തെ എന്തോ ഇതാണ് അവരുടെ കയ്യിലുള്ളത്.
ഓക്കെ, ഓക്കെ. ആ. ഉം. Okay, okay.
അപ്പൊ അതെന്താന്ന് പഠിക്കണമെങ്കിൽ നമ്മൾ റിവേഴ്സ് എഞ്ചിനീയറിങ് ചെയ്യണം.
ആ.
ആ ടെക്നോളജി എടുത്തു വെച്ചിട്ട് അത് റിവേഴ്സ് ചെയ്ത് റിവേഴ്സ് ചെയ്ത് ബാക്കിലേക്ക് പോകുമ്പോൾ അതെന്താ, എങ്ങനെയാണ് അത് ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഉം. മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായി.
അത് പഠിക്കുന്നു എന്നാണ് ഉള്ള സ്ഥലമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്.
എനിക്കൊന്ന് അവിടെ
അത് ഏലിയൻസ് അല്ലെങ്കിൽ പിന്നെ ഏലിയൻസ് അവിടെ മാത്രമായിട്ട് വരത്തില്ലല്ലോ, വരുവാനല്ലോ.
വരത്തില്ല. Okay, okay, okay. ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന ചില വീഡിയോസിൽ ഈ പറഞ്ഞ പോലെ കാണിക്കുന്നുണ്ട്. അതായത് മാപ്പിൽ, ഗൂഗിൾ മാപ്പിൽ ഈ ലോസ് ഏഞ്ചൽസിൽ നിന്ന് ഈ സ്ഥലത്തേക്ക്, നെവാഡ എന്ന സ്ഥലത്ത് അടുത്ത എന്തോ ആണ് ഈ AREA 51 വരുന്നത്. അവിടെ വരെയുള്ള മാപ്പിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ മാപ്പിൽ ആഡ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ ഒരു പ്ലേസ് കാണിക്കുന്നുണ്ട് മാപ്പിനകത്ത്, പക്ഷേ ആ മാപ്പിനകത്ത് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിലായോ? കാരണം ആ ഏരിയയിലേക്കുള്ള പാത്ത് റെസ്ട്രിക്റ്റഡ് ആണ് ഗവൺമെൻറ് വഴി.
അതെ അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് ആ ഏരിയയിലേക്ക് എത്താൻ പറ്റാത്തത്. അതായത് ഈ പറയുന്ന ഏലിയൻ ഉണ്ടോ ഇല്ലയോ എന്നതിനെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ പല പല ബുക്കുകളിലായിട്ടാണെങ്കിലും വീഡിയോസിലായിട്ടാണെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മേ ബി നമ്മൾ അന്യഗ്രഹ ജീവികൾ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കണ്ണിന് നമുക്ക് വിശ്വസിക്കാനാകാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരു തരം ആൾക്കാരായിരിക്കാം. കാരണം അവ ഈ ഭൂമി പോലെ വേറൊരു പ്ലാനറ്റിൽ വേറൊരു എക്കോ സിസ്റ്റത്തിൽ ജീവിക്കുന്ന അവർക്ക് ഈ മനുഷ്യരെ കുട്ടി ഇങ്ങനെ ആയിരിക്കത്തില്ല അവരുടെ ലുക്ക്. അവർക്ക് ഈ നമ്മൾ ശ്വസിക്കുന്ന നമ്മൾ അവരെ പഠിക്കും.
നമ്മുടെ ആയിരിക്കത്തില്ല, വല്ല അവതാറിലെ കൗലൊക്കെ ആയിരിക്കും.
അവരെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ നോക്കുമ്പോൾ അവർ നോക്കുമ്പോൾ നമ്മളായിരിക്കും ഏലിയൻ.
അത് തന്നെ.
മനസ്സിലായി? അപ്പം അവരുടെ ലുക്കിൽ നിന്ന് മാറി ജീവിക്കുന്ന നമ്മളായിരിക്കും ഏലിയൻ വരുന്നത്.
അവരവർക്ക് ജുബിനെ, ഓ ജുബിൻ ഇത്രയും തലമുടി, ഇതൊക്കെ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു, ഇവൻ ഏത് ഈ അന്യഗ്രഹ ജീവിയാണെന്നായിരിക്കും അവര് പറയുന്നത്.
അപ്പം അതായിരിക്കും അവരുടെ തോട്ടായിട്ട് വരുന്നത്.
അതെ.
പക്ഷേ അപ്പം പക്ഷേ എന്തുകൊണ്ടായിരിക്കും നമ്മളിപ്പം മാർസിലേക്ക് എന്തോരം എക്സ്കവേഷൻസാണ് നടത്തുന്നത്. അവിടെ പോയി അവിടെ ജീവിക്കാൻ പറ്റുമോ, ഒരാൾക്ക് വെള്ളമുണ്ടോ, അവിടെ ജീവിക്കാൻ എന്താണ് അവിടുത്തെ പോസിബിലിറ്റീസ് എന്ന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം ഏലിയൻസ് അവരുടെ പ്ലാനറ്റിൽ നിന്ന്, അവരുടെ എർത്തിൽ നിന്ന് ഇവിടെ വന്ന് നോക്കുമായിരിക്കും ഇവിടെ ജീവിക്കാൻ പറ്റുമോ എന്ന്.
ഒരുപക്ഷെ അതായിരിക്കത്തില്ല, നമുക്ക് അതിനെക്കുറിച്ച് ഒരു ധാരണയില്ല. പിന്നെ മറ്റൊരു കാര്യമുണ്ട്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുത്തിടെ ഈ ടോപ്പിക് വെച്ചാൽ നന്നായി, അമേരിക്കയില ന്യൂ ജേഴ്സിയിലും മറ്റെല്ലാ സ്ഥലത്തും ആകാശത്തിലെ ഒരുപാട് കാര്യങ്ങൾ flying objects, unidentified flying objects അവിടുത്തെ നാട്ടുകാർ കാണുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ഫ്ലൈറ്റ് അല്ല, ഫ്ലൈറ്റ് പോകുന്ന പോലെ അല്ല അത്.
ഉം.
അത് ശരിക്കുള്ള ഇമേജസ് ആണ്, സത്യമാണ്.
ഉം.
സൂം ചെയ്ത് കഴിയുമ്പോൾ അത് പലതും തെന്നി മാറി പെട്ടെന്ന പോലത്തെ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങുന്ന പോലെയും, കൂടുതലും ഇങ്ങനെ അതിനെന്താ പറയുക, ആ ഒരു ടൈപ്പ് ഓഫ് ഒരു സിലിക്കോൺ പോലത്തെ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലോ ഇങ്ങനെ വട്ടത്തിലുള്ളതുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ചിലത് ഇങ്ങനെ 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 തെന്നി തെന്നി തെറിച്ച് തെറിച്ച് ഓടിക്കളിക്കുന്ന പോലത്തെ സാധനങ്ങളുണ്ട്.
ഉം. ഉം.
അതൊക്കെ ഇങ്ങനെ ആകാശത്ത് കറങ്ങി നടക്കുന്നതാണ് ഇവർ കാണുന്നത്.
ഉം.
കുറച്ചായി. ഇപ്പം അത് അപ്പൊ അവിടുത്തെ ആളുകളെ പറ്റി അന്വേഷിക്കുമ്പോൾ ഗവൺമെന്റ് വെറുതെ പേടിക്കാനൊന്നുമില്ല, നമുക്ക് ത്രെറ്റ് ഒന്നും അല്ല എന്നേ അറിയിക്കുന്നുള്ളൂ.
ഉം. ഉം. ഉം.
എന്താ സത്യം എന്ന് അവർ പറയുന്നില്ല. നമ്മുടെ നാട്ടിലോ മറ്റോ ആയിരുന്നു ഇങ്ങനെ കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടുത്തെ ചാനലുകാരെല്ലാവരും കൂടെ നമ്മളടക്കം അതിൻ്റെ പുറകെ പോയി അതെന്താന്ന് കണ്ടുപിടിച്ചിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് നമ്മളോട് പ്രശ്നം കുത്തിത്തിരിപ്പല്ല അതെന്താന്ന് കണ്ടുപിടിച്ച് അടങ്ങുള്ളായിരുന്നു.
ഉം.
ഒരുപക്ഷെ ഈ AREA 51 അമേരിക്കയിലായതുകൊണ്ടാണോ ഇതിനെപ്പറ്റി കൂടുതൽ ലോകം അറിയാത്തത്?
ബേസിക് സംഭവം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലോ കുറച്ചുകൂടെ സ്ട്രിക്റ്റാണ്.
സ്ട്രിക്റ്റ് ആണ്.
കാരണം ഇവിടെ ഒരു ചിലപ്പോൾ ഒരു ലൂപ്പ് ഹോൾ വകുപ്പുണ്ടായേക്കാം.
അതെ അതെ,
ഒരു കൈമടക്ക് കൊടുത്താൽ ചിലപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് ഡോക്യുമെൻറ്റ്സ് നമുക്ക് കിട്ടുമായിരിക്കും.
കിട്ടുമായിരിക്കും.
പക്ഷെ അവിടുത്തെ പോസിബിലിറ്റീസിൽ അത് കാണത്തില്ലായിരിക്കും. കാരണം അവിടെ വന്നിട്ടുള്ള നമ്മൾ അവിടുത്തെ മലയാളികൾ തന്നെ ചെയ്തിട്ടുള്ള കുറേ വീഡിയോസ് ഇപ്പോൾ യൂട്യൂബിൽ അവൈലബിളാണ്. അപ്പോൾ അവർ തന്നെ പറയുന്നത് അവിടെ അതിൻ്റെ എന്താണ് കറക്റ്റ്ലി ആയിട്ടുള്ള പോസിബിലിറ്റീസ്, അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ള കറക്റ്റ് വിവരം അവർക്കും അറിയില്ല, ആ നേറ്റീവ് പ്ലേസുകാർക്കും അറിയത്തില്ല. ഈ പറഞ്ഞ ചില ഫാക്റ്റുകളുണ്ട്, എന്തുകൊണ്ടാണ് അവിടെ റെസ്ട്രിക്റ്റഡ് ആയിരിക്കുന്നത്, എന്തുകൊണ്ടാണ് മാപ്പിൽ ഈ ഈ ഈ പാത്ത് കാണിക്കാത്തത്, ഈ വേ നമുക്ക് വഴി അറിയത്തില്ലെങ്കിൽ മാപ്പിൽ കൊടുത്താൽ നമുക്ക് വഴി കാണിക്കുമല്ലോ, എന്തുകൊണ്ട് ഇത് കാണിക്കുന്നില്ല? അപ്പോൾ അവിടെ റെസ്ട്രിക്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ എന്തോ സംഭവമുണ്ട്, സംഭവം ഉണ്ടെങ്കിൽ അവിടെ ഏലിയൻ വന്നിട്ടുണ്ടാകാം, ഏലിയൻ വന്നാലല്ലേ അവിടെ ഇത് നടക്കത്തുള്ളൂ.
ഞാൻ ചോദിച്ചോട്ടെ, അത് മറ്റൊരു ഇത് ചിന്തിച്ചൂടെ?
ഉം.
നീ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞതുപോലെ ഈ അമേരിക്കയിലെല്ലാം ആകാശത്തോട് ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ പറന്ന് നടക്കുന്നു എന്ന് പറയപ്പെടുന്നത് കൊണ്ട്
ഉം. ഉം. ഉം.
ഒരു പക്ഷേ അവിടുത്തെ ഇതൊരു പ്രോബബിലിറ്റിയാണ്, നമുക്ക് സത്യം അറിയില്ല.
ഉം. ഉം.
ഏലിയൻ ആണെന്നുള്ള പറയുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഈ ടെക്നോളജി കണ്ടുപിടിച്ചാലും ഇത് പരീക്ഷിക്കണ്ടേ?
ഉം.
അത് പരീക്ഷിച്ചു നോക്കുന്നതായിക്കൂടെ?
ആ അതിന്
നമ്മളിപ്പം ഒരു പറക്കം തളിക ഉണ്ടാക്കിയെന്ന് കരുതുക, അത് ആകാശത്തൂടെ പറപ്പിച്ച് നോക്കണ്ടേ അത് പറക്കുമോന്നറിയാൻ.
മനസ്സിലായി. മനസ്സിലായി. ഇപ്പം ഈ പറഞ്ഞ അതിന് പോസിബിലിറ്റീസ് നമുക്ക് തള്ളിക്കളയാം.
അതായിരിക്കും, അതുകൊണ്ടായിരിക്കും അമേരിക്ക അത് കാണുന്നത്, ഇവിടെ കാണാത്തതും.
ഉം. ഉം. മനസ്സിലായി
കാരണം AREA 51 ഒരുപക്ഷെ അവരിത് ഉണ്ടാക്കി നോക്കുമായിരിക്കും, മറ്റു ഗ്രഹത്തിൽ പോകാനുള്ള സാധനങ്ങൾ അവരത് പുറത്തു വിടാത്തതായിരിക്കും.
മനസ്സിലായി. ഇപ്പം അതിന് വേണമെങ്കിൽ പോസിബിലിറ്റീസ് ഉണ്ടായിരിക്കും. ആ ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം
അത് മാത്രമല്ല വെള്ളത്തിലൂടെ ഒക്കെ പൊങ്ങി, വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന വീഡിയോസൊക്കെയാണ് പറയുന്നത് പുറത്തു വരുന്നത്.
അല്ല, അത് ഇപ്പം പറഞ്ഞ പോലെ ഈ ന്യൂക്ലിയർ ബോംബിൻ്റെ ക്രിയേഷൻ ചെയ്യുന്ന സമയത്ത്, അത് ഉണ്ടാക്കുന്ന സമയത്ത് പല രാജ്യങ്ങളും അത് ഒളിപ്പിച്ച് വെക്കും.
അതെ അതെ അതെ,
അത് ഇപ്പം പറഞ്ഞ പോലെ ഈ റഷ്യയിലാണെങ്കിൽ പല പല രാജ്യങ്ങളിൽ അണ്ടർഗ്രൗണ്ട് ബങ്കറിൽ ഇതിൻ്റെ ലാബുകളുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പം അതുപോലെ ചിലപ്പോൾ ഇതൊരു ഒരു ടെസ്റ്റിങ് അല്ലെങ്കിൽ പണിയുന്ന ഇത് ശ്രമിക്കുന്ന ഒരു സ്ഥലമായിരിക്കാം.
അതെ, ആയിരിക്കാം.
പക്ഷെ അപ്പോഴും ഇതിൻ്റെ പൊടിപ്പും തൊങ്ങലിൽ നിർത്തിക്കഴിഞ്ഞാൽ ആ ഏലിയൻ ഉണ്ട്, അല്ലെങ്കിൽ അവിടെ പോകുന്നപ്പം ആൾക്കാർക്ക് പേടിയായിരിക്കും. ഒരു ഏലിയൻ എന്ന് പറഞ്ഞാൽ ഈ അവരുടെ മനസ്സിലുള്ളത് കണ്ണ് മുമ്പിൽ കണ്ട അപ്പം വലിച്ചു കീറി ഒട്ടിക്കുന്ന ഒരു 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 ജീവിയായിട്ടാണ് ആൾക്കാരെ പിക്ചറൈസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കും അവിടെ പോകാത്തത്. പക്ഷേ ഇതിന് പോസിബിലിറ്റീസ് ഉണ്ടോ? അതായത് ഏലിയൻസ് അങ്ങനെ ആളുകൾ ലോകത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാനറ്റിലുള്ളതായിട്ട്
പോസിബിലിറ്റി ഉണ്ടോ? ഉണ്ട്, ഡെഫിനറ്റ്ലി ഉണ്ട്.
പോസിബിലിറ്റീസ് ഉണ്ടോ? ഉണ്ട്.
കാരണം നമ്മുടെ ഈ എർത്ത് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ക്രിക്കറ്റ് ഗ്രൗണ്ട് ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞാൽ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഒരു ഉറുമ്പിരുന്നാൽ എങ്ങനെ ഇരിക്കും?
ഉം.
ഒരു വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ മാച്ച് നടക്കുന്നിടത്ത് ഒരു ഉറുമ്പ് അതിലേ കൂടെ പോയാൽ എന്തായിരിക്കും?
ഉം.
നമ്മൾ കാണുക പോലുമില്ല.
കാണുക പോലുമില്ല.
അത്രയേ ഉള്ളൂ നമ്മുടെ ഭൂമി ഈ യൂണിവേഴ്സിൽ.
ഉം ഉം ഉം.
നമ്മുടെ ഭൂമിയെ യൂണിവേഴ്സിൽ നോക്കിയാൽ ഭൂമിയെ കാണാൻ പോലും പറ്റില്ല, അത്ര ഇല്ല.
ഉം ഉം ഉം.
ഒരു ബ്ലൂ ഡോട്ട് എന്ന് പറഞ്ഞൊരു ഫോട്ടോ ഭയങ്കര വൈറലായിരുന്നു.
ഉം.
അതായത് ലോകം മൊത്തം പോയില്ലേ, നമ്മുടെ സോളാർ സിസ്റ്റം ഇല്ലേ, 8-9 പ്ലാനറ്റ്സ്, ആ ഒരു നെപ്റ്റ്യൂൺ എത്തുന്നതിന് മുൻപേ ഒരു സാറ്റലൈറ്റ് ഇങ്ങനെ തിരിഞ്ഞു നിന്ന് ഏർത്തിന്റെ ഫോട്ടോ എടുത്തു.
ഉം. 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 ഉം.
ആ ഒരു ഫോട്ടോയാണ് ബ്ലൂ ഡോട്ട് എന്ന് പറഞ്ഞ വൈറലാവുന്നത്.
ബ്ലൂ ഡോട്ട്.
ആ നെപ്റ്റ്യൂണിന്റെ അടുത്ത് നിന്ന് നോക്കിയിട്ട് പോലും ഏർത്തിനെ കണ്ണ് കാണാൻ ഒരു കുഞ്ഞു കുഞ്ഞു കുഞ്ഞൊരു കുത്ത് പോലെ കാണാനുള്ളൂ, ഒരു ബ്ലൂ കളർ കുഞ്ഞു കുത്ത്.
ഉം. ഉം.
അപ്പൊ പിന്നെ ഈ യൂണിവേഴ്സ് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി മാത്രമല്ല, നമ്മുടെ സോളാർ സിസ്റ്റം തന്നെ ഒരു കുത്ത് മാത്രമേ കാണത്തുള്ളൂ. നമ്മുടെ എൻറ്റയർ സോളാർ സിസ്റ്റം ഒരു കുത്ത് മാത്രമേ കാണുന്നുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളെ ഐഡന്റിഫൈ പോലും ചെയ്യാൻ പ്രയാസമായിരിക്കും. അപ്പൊ ഡെഫിനറ്റ്ലി ഇത്രയും വലുതാണ് ഈ ലോകമെങ്കിൽ അവിടെ ഏലിയൻസ് ഉണ്ടാവില്ലേ? ഞാൻ അന്നൊരിക്കൽ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിരിക്കുന്നതെല്ലാം ആറ്റംസ് കൊണ്ടാണ്.
അവിടെയും ഉം.
ശാസ്ത്രീയപരമായി പറയല്ല, കണക്കിന്റെ ഇത് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം റിപ്പീറ്റ് അടിക്കും.
ഉം.
അങ്ങനെ എല്ലാം റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് പോയാൽ ഡെഫിനറ്റ്ലി ഇത് വീണ്ടും എല്ലാം ഒന്നും കൂടി വേറെ ഏതെങ്കിലും സ്ഥലത്ത് ജീവൻ ഉണ്ടാവും, റീക്രിയേറ്റഡ് ആവാൻ സാധ്യതയുണ്ട്.
റീക്രിയേറ്റഡ് ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പം ഈ പറഞ്ഞ പോലെ
അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവരല്ലാതെ മറ്റൊരു ജീവൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്രയും വലുതല്ലേ?
മനസ്സിലായി. ഇപ്പം പറഞ്ഞ പോലെ ഈ പറയുന്ന ഏലിയൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിൻ്റെ ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള നമ്മൾ കണ്ടിട്ടുള്ളൊരു ക്ലിയർ കട്ട് എവിഡൻസ് നമുക്ക് ആർക്കും പറയാൻ പറ്റത്തില്ല.
ഇല്ല,
പക്ഷെ പറഞ്ഞ പോലെ ഈ ഒരു ഭൂമിയിൽ മനുഷ്യരുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പ്ലാനറ്റിൽ ആ സിസ്റ്റത്തിനനുസരിച്ച് എക്കോ സിസ്റ്റത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന ജീവികളോ മനുഷ്യരോ കാണും.
കാണും. അത് നമ്മളെക്കാളും ഡയമെൻഷൻ കൂടിയവരായിരിക്കും.
അവരെ അവരെ അവർ നമുക്ക് നമ്മളെ ചിന്തിക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ നമ്മളെക്കാളും ഭയങ്കര പവർഫുൾ ആയിരിക്കും. അപ്പൊ അവരെ നമുക്ക് നമ്മുടെ കണ്ണിന് നമ്മൾ കണ്ടിട്ടുള്ള യൂഷ്വൽ മനുഷ്യരിൽ നിന്ന് മാറി വേറൊരാളാകുമ്പോൾ നമ്മൾ അവരെ ഏലിയൻ അന്യഗ്രഹ ജീവി എന്ന് വിളിക്കും. അത് ചിലപ്പോൾ പോസിബിലിറ്റീസ് ഉണ്ടാകാം. അങ്ങനെയുള്ളത് തെളിയിക്കട്ടെ. തെളിയിക്കുന്നതും വരെ നമുക്ക് ഈ കഥകളെ.
നമുക്കിവിടെ ഭൂമിയിൽ തന്നെ അടിച്ചു പൊളിക്കാം.
<laughs>
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.